രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. RADHAE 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 RADHAE, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ.
RADHAE RADHAE ഓ RADHAE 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 ഓ RADHAE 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 എന്ന ചാനലിൻ്റെ ധർമ്മപദം ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇത് മുപ്പത്തി മൂന്നാമത്തെ എപ്പിസോഡാണ്. ഇതിനു മുമ്പുള്ള എപ്പിസോഡുകൾ കാണണമെന്നുള്ളവർ പ്ലേലിസ്റ്റ് എടുത്താൽ മതി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാ തിങ്കളാഴ്ചയും പന്ത്രണ്ട് മണിക്ക് നാരായണീയത്തിൻ്റെ ക്ലാസ് ഉണ്ട്, നിങ്ങൾക്ക് കിട്ടും. എല്ലാ ചൊവ്വാഴ്ചയും കൃഷ്ണൻ്റെ കാമുകിയായ രാധ, രാധയുടെ ജനനം മുതൽ മരണം വരെയുള്ള ജീവിത കഥ നിരവധി റിസർച്ച് നടത്തി അവതരിപ്പിക്കുകയാണ് രാധയുടെ പ്രണയം എന്ന പേരിൽ. നൂറ്റി പതിനാല് എപ്പിസോഡുകൾ പിന്നിട്ടിരിക്കുകയാണ്. വ്യാഴാഴ്ച നിങ്ങൾക്ക് അഷ്ടപതിയുടെ ക്ലാസ് കിട്ടുന്നതാണ്. വെള്ളിയാഴ്ച ദിവസമാണ് മോക്ഷം കിട്ടുന്നവർക്ക് വേണ്ടി ധർമ്മപദം. പിന്നെ സ്പോക്കൺ ഇംഗ്ലീഷ് വേണ്ടവർക്ക് ഇംഗ്ലീഷിൻ്റെ ക്ലാസ് ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്കത് കേൾക്കാവുന്നതാണ്. ജ്യോതിഷത്തിന് ഓരോ മാസത്തിൽ ജനിച്ചവരുടെ ഫലം, നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫലം കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ നമ്പറുണ്ട്, nine six four five triple three triple nine, നിങ്ങൾ വിളിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾ അതെടുക്കുക. പ്ലേലിസ്റ്റ് എടുത്താൽ ജനറൽ എന്ന ഐറ്റം നിങ്ങൾ നോക്കണം. ടെമ്പിൾസിനെ കുറിച്ച്, പ്രധാനപ്പെട്ട ടെമ്പിൾസിനെ കുറിച്ചുള്ള വിവരങ്ങളൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
അഷ്ടാവക്ര ഗീതയുണ്ട്, കേൾക്കണം. ഭക്തമീരയുണ്ട്, പ്ലേലിസ്റ്റ് എടുത്താൽ മതി. അപ്പം നമുക്ക് തുടങ്ങാം. ഓം മഹാഗണപതയേ നമ. ഓം മണിപത്മേ ഹും. ഓം ശ്രീ രാധാകൃഷ്ണായ നമ. ഓം രാധായേ സ്വാഹ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ബർസാനെ വാലി രാധാറാണി കി ജയ്. എൻ്റെ മാതാവ് രാധാറാണി കി ജയ്. എനിക്ക് സർവൈശ്വര്യങ്ങളും വാരിക്കോരി തരുന്ന എൻ്റെ പൊന്ന് രാധാറാണി അമ്മ കി ജയ്. എനിക്ക് രോഗങ്ങൾ വരാതെ കാത്തുരക്ഷിക്കുന്ന രാധാറാണി അമ്മ കി ജയ്. എന്നെ സർവ്വ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്ന രാധാറാണി അമ്മ കി ജയ്. അപ്പം നമുക്ക് തുടങ്ങാം. അതിനു മുമ്പ് നിങ്ങൾ രാധയെ പൂജിച്ചാൽ എന്ന വീഡിയോ നിങ്ങൾ നിശ്ചയമായും കാണണം. പ്ലേലിസ്റ്റിനകത്ത് രാധയുടെ പ്രണയത്തിലുണ്ടത്. രാധയെ പൂജിച്ചാൽ, രാധാകവചം ജപിച്ചാൽ, രാധാ സഹസ്രനാമം ജപിച്ചാലുള്ള ഗുണങ്ങളുടെ ഇതൊക്കെ പ്രത്യേകം പ്രത്യേകം വീഡിയോ ഉണ്ട്. രാധാ കവചം ക്ലാസ് എടുത്തിട്ടുണ്ട് ഞാൻ, അതൊരു ഒരു വീഡിയോ ആണ്. ആ ഒരു വീഡിയോ മൊത്തം രാധാകവചം ക്ലാസ്സാണ്. പിന്നെ കഠിന കൃഷ്ണഭക്തനായ ഞാനെങ്ങനെ രാധാഭക്തനായ എന്ന വീഡിയോ കാണണം. അപ്പോൾ ഇതാ ഇവിടെ ബുദ്ധൻ വിപ്ലവകരമായ ഒരു സൂക്തം പറയാൻ പോവുകയാണ്. നിങ്ങളുടെ ധാരണകളെ തകിടം മറിക്കുന്ന ഒരു സൂക്തം. തലമുടിയിൽ ചെളി പുരണ്ടും ജട പിടിച്ചും നഗ്നനായി നടക്കുകയും നിരാഹാരനായി തറയിൽ കിടന്നുറങ്ങുകയും ശരീരം മുഴുവൻ ഭസ്മം പൂശുകയും ഒടുക്കമില്ലാത്ത ധ്യാനരീതികൾ അനുഷ്ഠിക്കുന്നവൻ സന്ദേഹങ്ങളിൽ നിന്ന് മുക്തനല്ലെങ്കിൽ അവൻ സ്വാതന്ത്ര്യം കണ്ടെത്തുകയില്ല. നിങ്ങളെ ഞെട്ടിക്കുന്ന ഒരു സൂത്രമാണ്, വിപ്ലവകരമായ സൂത്രമാണ് കേട്ടോ. തലമുടിയിൽ ചെളി പുരണ്ടും ജട പിടിച്ചും നഗ്നനായി നടക്കുകയും നിരാഹാരനായി തറയിൽ കിടന്നുറങ്ങുകയും ശരീരം മുഴുവൻ ഭസ്മം പൂശുകയും ഒടുക്കമില്ലാത്ത ധ്യാന രീതികൾ അനുഷ്ഠിച്ച് നടക്കുകയും ചെയ്യുന്നവൻ സന്ദേഹങ്ങളിൽ നിന്ന് മുക്തനല്ലെങ്കിൽ അവൻ സ്വാതന്ത്ര്യം കണ്ടെത്തുകയില്ല. ഇത് ഇതേ സൂക്തം നമ്മൾ ഇംഗ്ലീഷിലാണെങ്കിൽ he who goes naked with matted hair, mud bespattered, who fasts and sleeps on the ground and smears his body with ashes and sits in endless meditation, so long as he is not free from doubts, he will not find freedom.
അപ്പൊ ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്, സന്യാസിമാര് മുടിയൊക്കെ ഇങ്ങനെ ജട പിടിച്ച് കിടക്കും, ചിലർ നഗ്നനായി നടക്കും, അല്ലേ? പിന്നെ ചെളി പുരണ്ടിരിക്കും, പിന്നെ ആഹാരം ഒന്നും കഴിക്കാതെ ഇങ്ങനെ അസ്ഥി മാത്രമായിട്ട് വരും, ദേഹം മുഴുവനും ഭസ്മം പൂശി ഇങ്ങനെ നടക്കും, എവിടെയാണോ വീഴുന്നത് അവിടെ കിടന്നുറങ്ങും. ഇങ്ങനെയുള്ളവരെ നമ്മൾ പലപ്പോഴും വിശുദ്ധന്മാരായി കരുതും, പുണ്യാളന്മാരായി കരുതും. അവരെ കാണുമ്പോൾ നമുക്ക് ബഹുമാനമാണ്, നമ്മൾ അവരെ പൂജിക്കും, സ്വാമി എന്ന് നമ്മൾ വിളിക്കും. എന്നാൽ ബുദ്ധൻ താണ്ടേ ഉഗ്രനൊരു പ്രസ്താവത്തിലൂടെ ഇതിനെ തകിടം മറിക്കുകയാണ്. ഇതൊന്നും ശരിയല്ല, ശ്രദ്ധിച്ചു കേൾക്കുക. ജട പിടിച്ച് നടക്കുന്ന സ്വാമിമാരും ഉപവാസമെടുത്ത് ശരീരത്തെ പീഡിപ്പിക്കുന്നവരും ദേഹം മൊത്തം ഭസ്മം പൂശി നടക്കുന്നവനും ഒരിക്കലും ദൈവത്തെ കണ്ടെത്താൻ പോകുന്നില്ല എന്നാണ് ശ്രീബുദ്ധൻ പ്രഖ്യാപിക്കുന്നത്. ഓർമ്മിക്കുക, കൃഷ്ണന്റെ അവതാരമാണ് ശ്രീബുദ്ധൻ. അപ്പം ബുദ്ധൻ പറയുന്നത് എന്തും കൃഷ്ണൻ പറയുന്നതാണ്. കാരണം ഈ ജട പിടിച്ച സ്വാമിമാര് ഉപവാസം നടത്തുന്നവരൊക്കെ സ്വയം പീഡിപ്പിച്ച് രസിക്കുന്നവരാണ്, സ്വന്തം ശരീരത്തെ പീഡിപ്പിച്ച് രസിക്കുന്നവരാണ്. ഹിറ്റ്ലർ, ചെങ്കിസ് ഖാനെ, നാദിർ ഷാ ഇവരൊക്കെ അന്യരെ പീഡിപ്പിക്കുന്നതിൽ രസം കണ്ടെത്തുന്നു. ഹിറ്റ്ലർ, ചെങ്കിസ് ഖാനെ, നാദിർ ഷാ ഇവരൊക്കെ അന്യരെ പീഡിപ്പിക്കുന്നതിൽ രസം കണ്ടെത്തുന്നു. ചിലരങ്ങനെയാണ്, അന്യരെ പീഡിപ്പിക്കുന്നതിൽ രസം കണ്ടെത്തും, ചിലർ സ്വയം പീഡിപ്പിക്കുന്നതിൽ രസം കണ്ടെത്തും. ഇത് രണ്ടും ഒരേ വർഗം തന്നെയാണ്. മറ്റുള്ളവരെ പീഡിപ്പിച്ചാൽ അത് കുറ്റകരമാണ്, ജനങ്ങളൊക്കെ അതിനെ എതിർക്കും, അപലപിക്കും. കാരണം ഒരു സ ഒരാള് മറ്റൊരാളെ പീഡിപ്പിക്കാൻ തുടങ്ങിയാൽ അതിനകത്ത് നമ്മളും പെട്ടുപോകും. പക്ഷെ ഒരു മനുഷ്യൻ സ്വയം പീഡിപ്പിക്കുമ്പോൾ നമുക്ക് ശല്യമില്ലല്ലോ. അതുകൊണ്ട് ഈ മനുഷ്യനെ നമ്മൾ എന്ത് ചെയ്യുന്നു? ആരാധിക്കുന്നു. അന്യനെ പീഡിപ്പിക്കുന്നവനെ നമ്മൾ എതിർക്കും, ഹിറ്റ്ലറെ നമ്മൾ എതിർക്കും. കാരണം ഹിറ്റ്ലർ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അതിൽ നമ്മളും പെട്ടുപോകും. പക്ഷേ ഈ സ്വയം പീഡിപ്പിക്കുന്ന സ്വാമിമാരെ നമ്മൾ എതിർക്കില്ല, കാരണം നമുക്കൊരു ദോഷവും വരുന്നില്ല. സ്വയം പീഡിപ്പിക്കുന്നത്, ആത്മപീഡനം ഒരു രോഗമാണ് സത്യത്തിൽ. ഈ ജട പിടിച്ച സന്യാസിമാര്, ആഹാരം കഴിക്കാതെ കിടക്കുന്നവര്, ദിവസങ്ങളോളം ഉപവാസം എടുക്കുന്നത്, ഇതൊക്കെ ഒരു രോഗമാണ്. മസോക്കിസം എന്നാണ് അതിൻ്റെ പേര്. മസോക്കിസം എന്ന രോഗമാണ് ഇവർക്കുള്ളത്. അതുപോലെ തന്നെ ഹിറ്റ്ലറെ പോലുള്ളവർ പരപീഡനം നടത്തും, അന്യനെ പീഡിപ്പിക്കും, അതിൻ്റെ പേര് സാഡിസം എന്നാണ്. ഇത് രണ്ടും രോഗമാണ്.
അത് സാഡിസമാണ്. പക്ഷേ അന്യനെ പീഡിപ്പിക്കുന്നത് സാഹസകരമാണ്. കാരണം നമ്മൾ ഒരാളെ പീഡിപ്പിച്ചാൽ അവന്മാര് പ്രതികാരം ചെയ്യും. അതുകൊണ്ടാണ് ഹിറ്റ്ലർക്ക് സൂയിസൈഡ് ചെയ്യേണ്ടി വന്നത്. ഹിറ്റ്ലർ പലരെയും പീഡിപ്പിച്ചു, അപ്പോൾ അവർ തിരിച്ചു പ്രതികാരം ചെയ്തു. അപ്പൊ ഹിറ്റ്ലർക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. നാദിർഷയാണെങ്കിൽ പേടിച്ച് വിറച്ചാണ് കഴിഞ്ഞത്. ചെറിയ ഒരു ശബ്ദം കേട്ടാൽ പോലും നാദിർഷ ഞെട്ടി ഉണരുമായിരുന്നു. ഒരിക്കൽ നാദിർഷ ഒരു കൂടാരത്തിനകത്ത് കിടന്നുറങ്ങുകയായിരുന്നു. അപ്പോൾ ഒരു ഒട്ടകം അതിനകത്തേക്ക് കയറി വന്നു. ശബ്ദം കേട്ട അദ്ദേഹം ആ ഇരുട്ടത്ത് ശത്രുക്കൾ, കാരണം ഈ നാദിർഷ ഒരുപാട് പേരെ കൊന്നിട്ടുണ്ട്, അപ്പൊ ശത്രുക്കൾ തന്നെ കൊല്ലാൻ വരികയാണെന്നും പറഞ്ഞുകൊണ്ട് അലറി വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി ഓടാൻ പോയി. അങ്ങനെ ഓടാൻ പോയപ്പോൾ കൂടാരം വലിച്ചു കെട്ടിയ കയറിനകത്ത് കാല് കുരുങ്ങി വീണു. അതോടെ താൻ ശത്രുവിന്റെ പിടിയിൽ അകപ്പെട്ടു എന്ന് കരുതുകയും അവിടെ വച്ച് ഹൃദയസ്തംഭനമുണ്ടായി മരിക്കുകയും ചെയ്തു. അപ്പോൾ അന്യനെ പീഡിപ്പിക്കുക എന്നത് വളരെ കുഴപ്പം പിടിച്ചൊരു കാര്യമാണ്. കാരണം അവന് പ്രതികാരം ചെയ്യും, നമുക്ക് സ്വസ്ഥമായിട്ടുറങ്ങാൻ പറ്റില്ല. അപ്പോൾ അതിന് ധൈര്യമില്ലാത്ത മനുഷ്യര് സ്വയം പീഡിപ്പിക്കാൻ തുടങ്ങും. ഞാൻ എന്നെ തന്നെ പീഡിപ്പിച്ചാൽ മറ്റുള്ളവരെ ഭയപ്പെടേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ ശ്രീബുദ്ധൻ പറയുന്നത്, സ്വയം പീഡിപ്പിക്കുന്നവൻ ശരിക്കും പറഞ്ഞാൽ അന്യനെ പീഡിപ്പിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തുന്നവനാണ്. പക്ഷേ ഇവന് അന്യനെ പീഡിപ്പിക്കാൻ പേടിയാണ്. കാരണം അവൻ തിരിച്ചു പ്രതികാരം ചെയ്യും. അതിനു പകരം അവൻ അവനെ തന്നെ പീഡിപ്പിച്ച് ആനന്ദം കണ്ടെത്തുന്നു. അപ്പൊ ഈ ജട പിടിച്ച് നടക്കുന്ന സ്വാമിമാരും നീണ്ട ഉപവാസമെടുക്കുന്നതും ഇവരൊന്നും ലക്ഷ്യസ്ഥാനത്തേക്ക് ഒരിക്കലും എത്തിക്കാ ചേരുന്നില്ല. ദേഹം മുഴുവനും ഭസ്മം തേച്ച് ഒരുപറ്റം ആൾക്കാർ നടക്കുന്നുണ്ട്. അതെന്തോ ഒരു അബദ്ധമാണെന്നറിയാമോ? ദേഹം മുഴുവനും ഭസ്മം തേച്ചത് കൊണ്ട് നിങ്ങൾ വിശുദ്ധനാകുന്നില്ല. കാരണം നിങ്ങളുടെ മൂക്ക് മാത്രമല്ല ശ്വസിക്കുന്നത്, നിങ്ങളുടെ ത്വക്കുകളെല്ലാം ശ്വസിക്കുന്നുണ്ടെന്നറിയാമോ? നിങ്ങളുടെ ശരീരത്തിന്റെ പല ഭാഗങ്ങളും ശ്വസിക്കുന്നുണ്ട്. നിങ്ങൾ ഭസ്മം പൂശുന്നതോടുകൂടി നിങ്ങൾക്കാവശ്യമായ ഓക്സിജൻ നിങ്ങളുടെ മസ്തിഷ്കത്തിലേക്ക്, ബ്രെയിനിലേക്ക് എത്തുന്നില്ല. ഓർമ്മിക്കുക, നിങ്ങളുടെ മൂക്ക് മാത്രം തുറന്നു വെച്ച് നിങ്ങളുടെ ശരീരത്ത് എവിടെയൊക്കെ ദ്വാരമുണ്ടോ ആ ദ്വാരം മുഴുവനും നമ്മൾ പെയിന്റ് അടിക്കുന്നു എന്നിരിക്കട്ടെ. അങ്ങനെ നിങ്ങളുടെ ശരീരത്ത് എവിടെയൊക്കെ ദ്വാരമുണ്ടോ അതെല്ലാം നമ്മൾ പെയിന്റ് അടിക്കുന്നു. അങ്ങനെയെങ്കിൽ നിങ്ങൾ മൂന്ന് മണിക്കൂറിൽ കൂടുതൽ ജീവിച്ചിരിക്കില്ല. കാരണം മൂക്ക് മാത്രമല്ല ശ്വസിക്കുന്നത്, ത്വക്കിലൂടെയും നമ്മൾ ശ്വസിക്കുന്നുണ്ട്.
അപ്പോൾ എന്ത് സംഭവിക്കുന്നു? ദേഹം മുഴുവൻ ഭസ്മം പൂശുന്നവന് അവൻ്റെ ബ്രെയിനിലേക്ക് വേണ്ടത്ര ഓക്സിജനെ കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ അവന് ചൊവ്വേ നേരെ വെളിപാടുണ്ടാകുന്നില്ല. അവൻ വളരെ അവശനാകുന്നു. അവൻ ഒരിക്കലും ദൈവത്തെ കണ്ടെത്താൻ കഴിയുന്നില്ല എന്ന് ശാസ്ത്രമതവും കൂടെ ഉണ്ട്. ഇത് വളരെ മുമ്പേ ബുദ്ധൻ കണ്ടുപിടിച്ചു. പിന്നെ ശരീരം പട്ടിണിക്കിടുന്നവര്, ഇവിടെ നിങ്ങളിൽ പലരും ശരീരം, എല്ലാ മതക്കാരും ശരീരം പട്ടിണിക്കിടുന്നതിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടെങ്കിലും പിന്നെ ചില എന്താണ് പറയുന്നത്, ഉപവാസമെന്നും പറഞ്ഞെടുക്കും. ചിലർ ഉപവാസത്തിന് പിന്നെ വൈകുന്നേരം ആകുമ്പോൾ നമ്മൾ ഭക്ഷ ചിലർ ഭക്ഷണം കഴിക്കുന്നുണ്ട്. പിന്നെ എല്ലാ മതക്കാരും ഉപവാസത്തിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. പക്ഷേ ബുദ്ധൻ ഇതിനെല്ലാം എതിരാണ്. കാരണം നിങ്ങൾ ഉപവാസമെടുക്കുമ്പോൾ, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ പീഡിപ്പിക്കുമ്പോൾ, ശരീരം പട്ടിണിക്കിടുമ്പോൾ നിങ്ങളുടെ ബ്രെയിനും പട്ടിണിയിലാണെന്ന സത്യം മറക്കരുത്. നോക്കൂ, നിങ്ങൾ ഉപവാസം എടുക്കുന്ന ദിവസം നിങ്ങൾക്ക്, നിങ്ങളൊരു വിദ്യാർത്ഥിയാണെന്നിരിക്കട്ടെ, ഉപവാസം എടുക്കുന്ന ദിവസം നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുമോ? പറ്റത്തില്ല. ഉപവാസം എടുക്കുന്ന ദിവസം നമുക്ക് പഠിക്കാൻ പറ്റില്ല, നമ്മൾ തളർന്നു പോകുന്നു. മനസ്സിലായില്ലേ? നമുക്ക് ശരീരവേദന, തലവേദനകളൊക്കെ വരുന്നു. കാരണം നിങ്ങൾ ശരീരം പട്ടിണിക്കിടുമ്പോൾ നിങ്ങളുടെ തലച്ചോറിലേക്ക് ഓക്സിജൻ കിട്ടുന്നില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ബ്രെയിനെ എന്തു ചെയ്യുന്നു? ആ ബ്രെയിൻ അവിടെ വെച്ച് സ്റ്റക്കാവുകയാണ് ചെയ്യുന്നത്. വേണ്ടത്ര ഓക്സിജൻ കിട്ടാതെ എങ്ങനെ പ്രവർത്തിക്കാൻ കഴിയും? അത് ഭാവിയിൽ വലിയ കുഴപ്പത്തിലേക്ക് പോകും. അപ്പോൾ ബുദ്ധൻ പറയുന്നു, ഭസ്മം പൂശുന്നത് ആപത്താണ്. കാരണം ത്വക്കുകൾക്കൊക്കെ ദ്വാരമുണ്ട്, നിങ്ങൾക്ക് ശ്വസിക്കാൻ കഴിയില്ല. അപ്പോൾ നിങ്ങൾക്ക് ധ്യാനിക്കാനും കഴിയില്ല, ഈശ്വരനെ കണ്ടെത്താനും കഴിയുകയില്ല. പട്ടിണി കിടക്കുന്നത് മഹാബദ്ധമാണ്. ശരീരത്തെ പീഡിപ്പിക്കുമ്പോൾ, ശരീരം പട്ടിണിക്കിടുമ്പോൾ നിങ്ങളുടെ ബ്രെയിനും പട്ടിണിയാണ്. അത്തരക്കാർ ദൈവത്തെ കണ്ടെത്തില്ല. കാരണം ശ്രീബുദ്ധൻ താൻ ആദ്യമായി ദൈവത്തെ തേടി ഇറങ്ങിയപ്പോൾ അദ്ദേഹം തൻ്റെ ശരീരത്തെ പട്ടിണിക്കിട്ടു, അസ്ഥി മാത്രമായി. ഒടുവിൽ നിരഞ്ജന എന്ന ഒരു ചെറിയ നദി കടക്കാൻ പോലും വയ്യാതെ അവശനായപ്പോൾ അദ്ദേഹം വിചാരിച്ചു, ഈ നദി കടക്കാൻ പറ്റാത്ത ഞാൻ എങ്ങനെയാണ് സംസാര സാഗരം കടന്ന് ദൈവത്തെ കിട്ടുന്നത്? അന്ന് അദ്ദേഹം ഭക്ഷണം കഴിച്ചു. ആ ഭക്ഷണം കഴിച്ച അന്നാണ് അദ്ദേഹത്തിന് ബോധോദയമുണ്ടായത്. അപ്പൊ സ്വന്തം അനുഭവം വെച്ചിട്ടാണ് പറയുന്നത്. പിന്നെ നമ്മൾ ഇങ്ങനൊക്കെ ചെയ്യാൻ ചിലർ പറയുന്നത് ബ്രഹ്മചര്യം പാലിക്കാനാണ്. ബ്രഹ്മചര്യം പാലിക്കുന്നതിന് വേണ്ടിയാണ് ചിലർ പറയുന്നത്, ആ നിങ്ങളിങ്ങനെ നിരാ നിരാഹാരം കിടക്കണം. പിന്നെ ഞാൻ നേരത്തെ വീഡിയോ ഇറക്കിയ കണക്ക് വെളുത്തുള്ളി കഴിക്കരുത്, ഉള്ളി കഴിക്കരുത് എന്നൊക്കെ പറയുന്നത്. എന്നിട്ടോ പാല് കുടിക്കാൻ പറയും. വ്രതമെടുക്കുമ്പോഴും പറയും രാവിലെ ഒരു ഗ്ലാസ് പാലും പഴവും കഴിക്കാം. പല സന്യാസിമാരും പാല് കുടിക്കും, കാരണം ഏറ്റവും വിശുദ്ധമെന്ന് കരുതി. ഓർമ്മിക്കുക, പാൽ എന്ന് പറയുന്നത്, പശുവിൻ്റെ പാലെന്ന് പറയുന്നത് കാളയുടെ കുട്ടികൾക്ക് കുടിക്കാനുള്ളതാണ്. പശുവും പശുവും കൂടെ ഇണ ചേർന്നാൽ കുട്ടിയുണ്ടാകില്ലല്ലോ, അല്ലേ? പശു അമ്മയാണ്, കാള അച്ഛനാണ്. അപ്പോൾ പശുവിൽ കാളയ്ക്ക് ജനിക്കുന്ന കുട്ടിയുണ്ട്. കാളക്കുട്ടികൾക്ക് കുടിക്കാനുള്ളതാണ് യഥാർത്ഥത്തിൽ പാല്. ഓർമ്മിക്കുക, ലോകത്ത് ഏറ്റവും കൂടുതൽ ലൈംഗിക ആസക്തിയുള്ള ജന്തു എന്ന് പറയുന്നത് ആരാകുന്നു? കാളയാകുന്നു. സ്ഥിരം പാല് കുടിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം അവനിലെ കാമവികാരങ്ങൾ വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ബുദ്ധൻ പറയുന്നു, നിങ്ങൾ ഈ ചെയ്യുന്നതൊന്നും ദൈവത്തെ കാണാൻ സഹായിക്കുന്നില്ല. നിങ്ങൾക്ക് ദൈവത്തെ കിട്ടണമെങ്കിൽ നിങ്ങൾ സംശയങ്ങളിൽ നിന്ന് മുക്തനാകണം. നിങ്ങൾക്ക് ദൈവത്തെ കിട്ടണമെങ്കിൽ സംശയങ്ങൾ പാടില്ല. സംശയങ്ങളിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട പോയിന്റിലേക്കാണ് കിടക്കുന്നത്. സംശയങ്ങളിൽ നിന്ന് മുക്തനാകണമെങ്കിൽ നിങ്ങൾക്ക് വിശ്വാസത്തിൽ നിന്ന് മുക്തനാകണം. അതാണ് പ്രശ്നം. ഇപ്പൊ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ദൈവത്തിൽ വിശ്വസിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കങ്ങ് സംശയമാണ്. ദൈവമേ, കണ്ടോ, ദൈവത്തിൽ വിശ്വസിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ സംശയം സ്റ്റാർട്ട് ചെയ്തു. എന്തുകൊണ്ട്? ഞാൻ ഈ ജന്മം ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, എന്നിട്ടും ദൈവം എന്തുകൊണ്ട് എന്നെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നു? എൻ്റെ വീട്ടിൻ്റെ അപ്പുറത്തുള്ള അയാൾ വളരെ ദൈവീകതയുള്ളതാണ്, ദേ അയാൾക്ക് വലിയ കുഴപ്പം വന്നു, രോഗം. എൻ്റെ വീട്ടിൻ്റെ അപ്പുറത്തൊരു ദുഷ്ടനുണ്ട്, അവനൊരു കുഴപ്പവുമില്ല. നിങ്ങളുടെ സംശയങ്ങൾ വർദ്ധിച്ചു, അതോടെ നിങ്ങൾ അകലുന്നു. അതുകൊണ്ടാണ് ബുദ്ധൻ ബുദ്ധിപൂർവം ദൈവം എന്ന വാക്കുപോലും മിണ്ടാഞ്ഞത്. ജൈനരാകട്ടെ ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല, അതുകൊണ്ട് അവർക്ക് ദൈവത്തിൻ്റെ പേരിൽ സംശയമില്ല. പക്ഷേ അവരാത്മാവിൽ വിശ്വസിക്കുന്നു. അതോടുകൂടി അവർക്കൊരു പ്രശ്നം, ആത്മാവ് എവിടെ ഇരിക്കുന്നു, ആത്മാവ് എങ്ങനെയുള്ളതാണ്, ഇത് എവിടെയാണ് കണ്ടുമുട്ടുന്നത്, സംശയം വരുന്നു. ഇങ്ങനെ സംശയമുള്ളവൻ ഒരിക്കലും ദൈവത്തെ കിട്ടുകയില്ല. അതുകൊണ്ട് ബുദ്ധൻ എന്ത് കാരണം മനസ്സിലായില്ലേ? ഇപ്പൊ നിങ്ങൾ കൃഷ്ണനിൽ വിശ്വസിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ക്രിസ്തുവിൽ വിശ്വസിക്കാൻ പറ്റില്ല. നിങ്ങൾ ക്രിസ്തുവിൽ വിശ്വസിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് കൃഷ്ണനിൽ വിശ്വസിക്കാൻ പറ്റില്ല, മഹാവീരനിൽ വിശ്വസിക്കാൻ പറ്റില്ല, ആരിലും വിശ്വസിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ശ്രീബുദ്ധൻ എന്തു ചെയ്തു? എല്ലാ വിശ്വാസങ്ങളും എടുത്തു മാറ്റി. ശ്രീബുദ്ധനെ സംബന്ധിച്ചിടത്തോളം ദൈവത്തെക്കുറിച്ച് മിണ്ടുന്നില്ല. അദ്ദേഹം പറയുന്നു, ആത്മാവുമില്ല, സ്വർഗമില്ല, നരകമില്ല, മോക്ഷമില്ല. ഇതൊക്കെ ഉണ്ടെന്ന് കരുതുമ്പോഴാ സംശയം. നരകം ഉണ്ടെന്ന് പറയുമ്പോൾ സംശയം. അതെവിടാണ് നരകം? ഏത് ബ്രഹ്മാണ്ടത്തിലാണ് നരകം? എങ്ങനെയുള്ളവരാണ് നരകത്തിൽ പോകുന്നത്? സ്വർഗം ഉണ്ടെന്ന് പറഞ്ഞാൽ സംശയം. അങ്ങനെ ഒരു സ്വർഗം ഉണ്ടോ? ഇടയ്ക്കിടയ്ക്ക് നമുക്ക് സംശയമാണ്. അതുകൊണ്ടാണ് മരിക്കാനും പേടി. ഇത് മരിച്ചു കഴിഞ്ഞ് അങ്ങനെ നിങ്ങൾ നമ്മുടെ പുരാണത്തിൽ പറയുന്നു, മരിച്ചു കഴിഞ്ഞ് ഇന്ന ഇന്ന ലോകങ്ങളുണ്ട്, അവിടൊക്കെ പോകാമെന്ന് പറയുന്നു. പക്ഷേ ഇതൊക്കെ നമ്മൾ കേൾക്കും, ഇതൊക്കെ നൂറ് പേരെടുത്ത് പറയും, നമുക്ക് മരിക്കാൻ പേടിയാണ്. കാരണം നമുക്ക് പൂർണ്ണമായും വിശ്വാസമില്ല.
അതുകൊണ്ട് ബുദ്ധൻ വളരെ ശാസ്ത്രീയമായ രീതിയിലാണ് എന്ത് ചെയ്തത്, ആ ഇത് കൈകാര്യം ചെയ്തത്. എപ്പോഴാണോ നിങ്ങളുടെ മനസ്സിൽ നിന്ന് വിശ്വാസങ്ങളും മാറി സംശയങ്ങളും മാറുന്നത്, അവിടെ വെച്ച് മനസ്സില്ലാതാകും. കാരണം മനസ്സിനെ താങ്ങി നിർത്തുന്ന രണ്ട് തൂണുകളാണ് വിശ്വാസവും സംശയം. സംശയം വരുമ്പോൾ നിങ്ങൾ ചിന്തിച്ചു തുടങ്ങും, വിശ്വാസം വരുമ്പോഴും നിങ്ങൾ ചിന്തിച്ചു തുടങ്ങും. അപ്പൊ ബുദ്ധൻ പറയുന്നു, എല്ലാ വിശ്വാസങ്ങളും ഉപേക്ഷിക്കുക, എല്ലാ സംശയങ്ങളും ഉപേക്ഷിക്കുക, അവിടെ വെച്ച് മനസ്സ് നിൽക്കും. അപ്പം നിങ്ങൾ സ്വതന്ത്രനായി. പിന്നെ നിങ്ങൾ ഹിന്ദുവല്ല, നിങ്ങൾ മുസ്ലിമല്ല, നിങ്ങൾ ക്രിസ്ത്യാനിയല്ല, നിങ്ങൾ ജൈനനല്ല, ഇപ്പം നിങ്ങൾ സ്വതന്ത്രനല്ല. നിങ്ങൾ ഒന്നുകിൽ ഹിന്ദുവാണ് ആ വിശ്വാസം അനുസരിച്ച്, അല്ലെങ്കിൽ ക്രിസ്ത്യനാണ്, അല്ലെങ്കിൽ മുസൽമാനാണ്. ബുദ്ധൻ പറയുന്നു, നിങ്ങൾ ഇതിൽ നിന്നെല്ലാം സ്വതന്ത്രനാകൂ. ഒരു മതവും നിങ്ങളെ ദൈവം കണ്ടെത്താനായിട്ട് സഹായിക്കുകയില്ല. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുന്നു? എല്ലാത്തിൽ നിന്നും സ്വതന്ത്രമാകുമ്പോൾ നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ നോക്കും. കാരണം നമ്മുടെ ഉള്ളിൽ തന്നെയാണ് ഏതെന്ന് പറയുന്നത് ദൈവം ഇരിപ്പുണ്ട്. അതല്ലേ ഒരു ഫാദർ പാടിയത്, ഈശ്വരനെ തേടി ഞാൻ അലഞ്ഞു എന്നും പറഞ്ഞ്. അവിടെയുമില്ല ഇവിടെയുമില്ല ആ ഈശ്വരൻ. ഇപ്പം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ എന്ത് ചെയ്താലും നിങ്ങൾ വിചാരിക്കും ദൈവം നോക്കും, ദൈവം നോക്കും. എല്ലാ വിശ്വാസങ്ങളും മാറുക. മാറിയതിന് ശേഷം ശ്രീബുദ്ധൻ പറയുന്നു, നിങ്ങൾ ഒന്നിലും വിശ്വസിക്കാതിരിക്കുക, ഒരു കാര്യത്തിലും നിങ്ങൾക്ക് ഒരു സംശയവും വേണ്ട, ഒന്നിലും വിശ്വസിക്കണ്ട, ഒന്നിലും സംശയിക്കണ്ട, കഴിഞ്ഞ കാലം മറക്കുക, ഭാവിയെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുക, ഇപ്പം ചെയ്യുന്ന കാര്യങ്ങൾ ബോധപൂർവം ചെയ്യുക. അങ്ങനെ ചെയ്ത് കഴിയുന്നതോടുകൂടി നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ പ്രപഞ്ചത്തിൻ്റെ രഹസ്യം തെളിഞ്ഞു കിട്ടും. ഈ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ആ ചൈതന്യം കിട്ടും. അതുകൊണ്ട് ജട പിടിച്ച് നടക്കുന്ന സന്യാസിമാര് അവരെ ഒന്നും ആദരിച്ചിട്ട് കാര്യമില്ല. അവരാത്മപീഠകരാണ്. അവരും ഹിറ്റ്ലറും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. ഹിറ്റ്ലർ വല്ലവരെയും പീഡിപ്പിക്കുന്നതിൽ ആനന്ദം, ഇവർ സ്വയം പീഡിപ്പിക്കുന്നതിൽ ആനന്ദം. പിന്നെ അവരുടെ സ്വയം പീഡനം കൊണ്ട് നമുക്ക് കുഴപ്പമില്ല എന്ന് മാത്രം. അപ്പൊ നിങ്ങൾക്ക് നല്ലതുപോലെ മനസ്സിലായല്ലോ, ദൈവത്തെ വിശ്വസിക്കുമ്പോൾ സംശയങ്ങൾ തുടങ്ങി. ഈ സംശയങ്ങൾ ഇല്ലാതിരുന്നാൽ തന്നെ മനസ്സ്, മനസ്സിൻ്റെ രണ്ട് തൂണുകളാണ്, ഒന്ന് വിശ്വാസം, രണ്ട് സംശയം. ഇതൊന്നുമില്ല എങ്കിൽ മനസ്സ് തീർന്നു. അതോടുകൂടി നിങ്ങൾക്ക് കഴിഞ്ഞ കാലം ചിന്തിക്കാൻ തോന്നത്തില്ല, ഭാവി ചിന്തിക്കാൻ തോന്നത്തില്ല, വർത്തമാനത്തിൽ നിൽക്കും, ചെയ്യുന്ന പ്രവർത്തികളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റും. അതോടെ ഈ പരബ്രഹ്മം എന്ന ജ്യോതിസ് നിങ്ങളുടെ മുന്നിൽ തെളിഞ്ഞു വരും. അപ്പൊ ബുദ്ധൻ ഈ സൂക്തത്തിലൂടെ പറയുന്നു, നഗ്നനായി ജട പിടിച്ച് ഇരുട്ട വെളുക്ക ശരീരത്തെ പീഡിപ്പിച്ച് ദേഹം മുഴുവൻ ഭസ്മം പൂശി ആ കിട്ടുന്നിടത്തൊക്കെ കിടന്ന് എവിടാന്ന് വെച്ചാൽ കടത്തുന്നെങ്കിൽ കടത്തുന്ന അവിടെ കിടന്നുറങ്ങുന്നവൻ അവൻ അവനെ നിങ്ങൾ ആശ്രയിക്കരുത്. അവനിൽ നിന്ന് നിങ്ങൾക്കൊരിക്കലും മോക്ഷം കിട്ടില്ല, അവനിൽ നിന്നൊരു ഗുണവും കിട്ടില്ല എന്ന് മാത്രമല്ല ദോഷം മാത്രമാണ് കിട്ടുന്നത് എന്ന വിപ്ലവകരമായ സൂക്തമാണ് ബുദ്ധൻ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രം രാസേശ്വരി രാധികായേ സ്വാഹ.
രാധാ ഞാൻ രാധാ കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ കണ്ണനെ മറക്കാത്ത രാധാ.